IPL മത്സരത്തിനിടെ രാജസ്ഥാൻ റോയൽസിന്റെ ജോസ് ബട്ട്ലറെ പഞ്ചാബ് ക്യാപ്റ്റൻ രവിചന്ദ്ര അശ്വിൻ മങ്കാദിങ്ങിലൂടെ പുറത്താക്കിയത് വൻ വിവാദത്തിന് വഴിതെളിച്ചിരുന്നു. സംഭവത്തിൽ ക്രിക്കറ്റ് ലോകം ഇപ്പോഴും രണ്ടു തട്ടിലാണ്. ഇത് മാന്യതയ്ക്ക് നിരക്കാത്തതാണെന്ന് ഒരു വിഭാഗവും നിയമം അനുശാസിക്കുന്നതേ അദ്ദേഹം ചെയ്തുള്ളൂവെന്ന് മറ്റൊരു വിഭാഗവും ഇപ്പോഴും വാദിക്കുന്നു. ഇപ്പോഴിതാ പ്രമുഖ കമന്റേറ്ററായ ഹർഷ ഭോഗ്ലെ മങ്കാദിങ്ങിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നാടകീയ വിജയം സ്വന്തമാക്കിയ ശേഷമാണ് മങ്കാദിങ്ങിൽ ഒരു തെറ്റുമില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അശ്വിന്റെ മങ്കാദിങ്ങിന് ശേഷം IPL-ൽ നടന്ന മറ്റു മത്സരങ്ങളിലെല്ലാം നോൺ സ്ട്രൈക്കർമാർ ഇത്തരത്തിൽ പുറത്താവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ബാംഗ്ലൂരുവിനെതിരായ കളിയിൽ ചെന്നൈയും ഇത് ശ്രദ്ധിച്ചിരുന്നു. അവസാന ഓവറിൽ ഉമേഷ് ബൗൾ ചെയ്യുമ്പോൾ മങ്കാദിംഗ് പേടിയിൽ താക്കൂർ ക്രീസിൽ തന്നെയുണ്ടായിരുന്നു. ക്രീസിന് പുറത്തേക്കിറങ്ങി നിന്നാണ് താരം സിംഗിളിന് ഓടിയിരുന്നതെങ്കിൽ ചെന്നൈ ജയിക്കുമായിരുന്നു. അശ്വിന്റെ മങ്കാദിംഗ് ഓർമ്മയിലാണ് താക്കൂർ ക്രീസിന് പുറത്തിറങ്ങാതെ നിന്നതെന്ന് പലരും പറയുന്നു. റണ്ണൌട്ടാവുമ്പോൾ താക്കൂർ ക്രീസിന് വെറും 12 സെന്റിമീറ്റർ മാത്രം അകലെയായിരുന്നു. അശ്വിന്റെ മങ്കാദിങ്ങാണ് ഈ കളിയിൽ RCBയെ രക്ഷിച്ചതെന്ന് ഹർഷ പറയുന്നു. നോൺ സ്ട്രൈക്കറുടെ ക്രീസിൽ നിന്നും 6 സെന്റിമീറ്റർ പുറത്തു നിൽക്കാൻ അനുവദിച്ചാൽ RCBക്കെതിരെ ചെന്നൈ താരം താക്കൂറിന് ഒരുപക്ഷെ സിംഗിൾ എടുക്കാൻ കഴിയുമായിരുന്നു. അതു നിങ്ങൾ അംഗീകരിക്കുമോ? അതുകൊണ്ടാണ് ICC Mankading നിയമപരമാക്കിയതെന്നും നിയമത്തെ ബഹുമാനിക്കണമെന്നും ഹർഷ ട്വിറ്ററിലൂടെ ആവശ്യപ്പെട്ടു.